എൻ്റെ പൊന്നോ, നമ്മളിൽ പല വീട്ടമ്മമാരും ഇതൊക്കെ അറിയാതെ പോയല്ലോ. ഇച്ചിരി ഗോതമ്പ് പൊടിയും മുട്ടയും കൊണ്ട് ഇന്ന് നമ്മൾ വായിൽ വെള്ളമൂറും രുചിയിൽ നല്ലൊരു അടിപൊളി പലഹാരാട്ടോ റെഡിയാക്കുന്നത്. നമ്മളിത് കട്ട് ചെയ്യുമ്പോൾ ആ ഒരു ടെക്സ്ചറൊക്കെ ഒന്ന് കണ്ടു നോക്കൂ. കഴിച്ചു തുടങ്ങിയാൽ പിന്നെ നിർത്താനേ പറ്റൂല, അത്രയ്ക്ക് രുചിയാണ്. എന്നാലോ ഉണ്ടാക്കിയെടുക്കാൻ സിമ്പിളാണ് കേട്ടോ. ഒരു അഞ്ചോ ആറോ മിനിറ്റിൻ്റെ ഉള്ളിൽ ബ്രേക്ക്ഫാസ്റ്റായിട്ടും ഈവനിങ്ങിൽ സ്നാക്കായിട്ടും ഡിന്നറായിട്ടും ഒക്കെ എടുക്കാൻ പറ്റും. പെട്ടെന്നൊരു ഗസ്റ്റൊക്കെ വരുമ്പോൾ ഒന്ന് റെഡിയാക്കി നോക്കും. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ ഇത് ചെയ്യാൻ പോവാം. അതിന് വേണ്ടിയിട്ടൊരു ബൗളെടുത്ത് ആവശ്യത്തിനുള്ള ഉപ്പിട്ടൊന്ന് മിക്സ് ആക്കുക. അതിനുശേഷം ഒരു കോഴിമുട്ട അതിലോട്ടൊന്ന് പൊട്ടിച്ചൊഴിച്ചിട്ട് നമ്മൾ അര കപ്പ് ഗോതമ്പ് പൊടിയാണ് എടുത്തത്. മുക്കാൽ കപ്പ് വെള്ളം എടുക്കട്ടോ അതേ കപ്പിന്. എന്നിട്ട് നന്നായിട്ട് അങ്ങ് ഇളക്കിയെടുക്കുക. കട്ടയൊന്നും കുത്താത്ത രൂപത്തിൽ നന്നായിട്ടൊന്ന് കലക്കിയെടുക്കണം. വേണമെങ്കിൽ മിക്സിൻ്റെ ജാറിലിട്ട് ജസ്റ്റ് ഒന്ന് അടിച്ചെടുത്തോളൂ. അപ്പോൾ നല്ല അടിപൊളിയായിട്ട് കിട്ടും. കണ്ട, ഇതുപോലെ അല്ലെങ്കിൽ വിസ്കോ സ്പൂണൊക്കെ വെച്ചിട്ട് ഞാൻ ചെയ്ത പോലെ ചെയ്താലും മതി. അപ്പോൾ ഇതങ്ങോട്ട് മാറ്റി വെക്കാം. ഇനി നമ്മൾ വേറൊരു ബൗളെടുത്തിട്ട് അതിലോട്ട് രണ്ട് കോഴിമുട്ട ഒന്ന് പൊട്ടിച്ചൊഴിക്കുകയാണ്. അപ്പോഴേ കുട്ടികളൊക്കെ ഉള്ള വീടുകളാണെങ്കിലേ കണ്ടറിഞ്ഞ് ഒരു മൂന്ന് കോഴിമുട്ടയൊക്കെ വെച്ച് റെഡിയാക്കിക്കോളൂ കേട്ടോ. നല്ല രുചിയാണ്, നമ്മൾ ഉമ്മമാർക്ക് സിമ്പിളുമാണ്. രണ്ട് കോഴിമുട്ട ഒരു ബൗളിലോട്ട് പൊട്ടിച്ച് ഒരു നുള്ളു ഉപ്പും ചേർത്ത് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്യാണ്. അതിനുശേഷം നമ്മളിതിൽ ചേർക്കാൻ പോകുന്നത് കുറച്ച് ക്രഷ് ചെയ്തെടുത്തിട്ടുള്ള വറ്റൽമുളകാണ്. ഒരു ടീസ്പൂൺ ചേർത്തിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്കി കാര്യങ്ങളൊക്കെ ചേർക്കാം. ഞാനിവിടെ രണ്ട് ടേബിൾ സ്പൂണോളം വലിയുള്ളി, അതായത് ഒരു വലിയുള്ളിൻ്റെ ഹാഫ് പോർഷൻ എടുത്തിട്ട് ചെറുതായിട്ട് അരിഞ്ഞെടുത്തതാണ്. അതേ അളവിൽ തന്നെ ക്യാരറ്റ് ചേർക്കുന്നുണ്ട്, തക്കാളി ചേർക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് നമുക്ക് കുറച്ച് ക്യാപ്സിക്കം കയ്യിലുണ്ടെങ്കിൽ ചേർത്തോളാം കേട്ടോ. എരിവിന് ആവശ്യത്തിനുള്ള പച്ചമുളക്, പച്ചമുളകും അതുപോലെ തന്നെ വറ്റൽമുളകൊക്കെ ഇടണോണ്ട് പച്ചമുളകിൻ്റെ അളവ് ലേശം കുറച്ചോളൂ. പിന്നെ നമ്മളിതാ കുരുമുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. എല്ലാം ചേർത്തിട്ട് നന്നായിട്ട് ദാ ഇതുപോലെ ഒന്ന് അങ്ങോട്ട് മിക്സാക്കി എടുക്കാം. ഉപ്പ് നമ്മൾ ഈ പച്ചക്കറികളുടെ ആവശ്യത്തിന് ഉള്ള ഉപ്പ് നേരത്തെ തന്നെ ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. നന്നായിട്ട് ഇളക്കി മിക്സ് ആക്കിയിട്ടുണ്ട്. ക്യാപ്സിക്കൊന്നും എപ്പോഴും നമ്മുടെ വീടുകളിൽ ഉണ്ടാവില്ല, അപ്പോൾ അതൊഴിവാക്കിയിട്ട് റെഡിയാക്കാം. നമ്മൾ വീഡിയോ ചെയ്യുമ്പോൾ ആ ഒരു രൂപത്തിൽ ചെയ്യണമല്ലോ, അതുകൊണ്ടാണ് ക്യാപ്സിക്കൊക്കെ ഇട്ട് റെഡിയാക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ സെറ്റായിട്ടുണ്ട്. നമ്മളിനി ഒരു പാൻ ചൂടാക്കാനായിട്ട് വെക്കുകയാണ്. നമ്മൾ ആദ്യം കലക്കി വെച്ചിട്ടുള്ള ഗോതമ്പ് പൊടിയും മുട്ടയുടെയും ആ ഒരു കൂട്ടാണിത്. നമുക്ക് ഓരോ തവ ചട്ടിയിലോട്ട് ഒഴിച്ച് കൊടുത്തിട്ട് ഒന്ന് പരത്തിയെടുക്കാം. നമ്മൾ ഗോതമ്പ് ദോശയൊക്കെ ചുടുന്ന അതുപോലെ തന്നെ ഒരുപാട് നൈസാക്കണ്ട, ചെറിയൊരു കട്ടി ഉണ്ടായിക്കോട്ടെ. അപ്പോൾ നമ്മുടെ ഈ ഒരു ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പി നിങ്ങൾക്കൊക്കെ ഇഷ്ടമായിക്കണേ നിങ്ങളെല്ലാവരും നമ്മുടെ വീഡിയോക്കൊരു ലൈക്ക് ഒന്ന് തരീട്ടോ. നമ്മുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനും ഒക്കെ ഈ ഒരു സിമ്പിൾ ആൻഡ് ടേസ്റ്റി റെസിപ്പി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാം.
അപ്പോൾ നമ്മളൊരു സൈഡായപ്പോഴേക്കും മറു സൈഡ് മറിച്ചിട്ടിട്ട് ഇതാ നന്നായിട്ടൊന്ന് മൊരിയിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് വേറൊരു പാത്രത്തിലോട്ടൊന്ന് മാറ്റി കൊടുക്കാം. അപ്പോൾ നമ്മളിന്നെടുത്ത അര കപ്പ് ഗോതമ്പൊടി വെച്ചിട്ട് ഏകദേശം ഒരു അഞ്ച് ദോശ റെഡിയാക്കാനുണ്ടാവും. സിമ്പിളാണല്ലോ, മാവ് കുഴയ്ക്കുക പരത്തുക അങ്ങനെയൊന്നുമില്ല, പെട്ടെന്ന് പെട്ടെന്ന് റെഡിയാക്കാൻ പറ്റും. ദാ ഇതുപോലെ ആകുമ്പോൾ ഒന്ന് എടുത്ത് മാറ്റിയിട്ട് അടുത്തതും ഇതുപോലെ ഒന്ന് ഒഴിച്ചു കൊടുക്കാം. ഇനിയിപ്പോൾ നിങ്ങൾക്ക് മുട്ട ചേർക്കണ്ടെന്നുണ്ടെങ്കിൽ കുഴപ്പമൊന്നുമില്ല കേട്ടോ. മുട്ട ചേർത്താൽ ഒന്നുകൂടി സോഫ്റ്റുമാണ്, ടേസ്റ്റാണ്. അതുകൊണ്ടാണ് നമ്മൾ മുട്ട ചേർത്തത്. അതല്ലെങ്കിൽ സാധാരണ ഉപ്പ് ചേർത്തിട്ട് ഗോതമ്പ് പൊടി കലക്കി എടുത്താലും മതിയാകും. നന്നായിട്ടൊന്ന് ഒരുപാട് തീയിൽ വെച്ച് കൊടുക്കരുത്, കുറഞ്ഞ തീയിൽ വേണം ഈ ഒരു ദോശ ചുട്ടെടുക്കാനായിട്ട്. എങ്കിലേ നമുക്ക് ആ ഒരു കറക്റ്റ് ടെക്സ്ചറോട് കൂടിയിട്ട് എല്ലതും കിട്ടുള്ളൂ. കണ്ടല്ലോ, ഈ ഒരു സൈഡൊക്കെ ഇങ്ങനെ മൊരിഞ്ഞ് കിട്ടുള്ളൂ. തീ കൂട്ടി വെക്കുകയാണെങ്കിൽ ഇങ്ങനെ കരിഞ്ഞു പിടിച്ച പോലെ ആയിരിക്കും. രണ്ട് സൈഡും നന്നായിട്ടൊന്ന് മൊരിയിച്ചെടുത്തിട്ട് വേറൊരു പ്ലേറ്റിലോട്ട് ഇങ്ങനെ മാറ്റി കൊടുക്കുക. അപ്പോൾ ഞാനിത് ആ മാവ് ഉപയോഗിച്ചിട്ട് എല്ലാം അവിടെ ചുട്ട് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ടുള്ള ബാക്കി കാര്യങ്ങളൊക്കെ നോക്കാം. എന്തായാലും നിങ്ങളിത് ചെയ്ത് നോക്കണം കേട്ടോ. ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണം. എല്ലാവർക്കും ഒരുപാട് ഇഷ്ടമാവും ഇതിൻ്റെ ടേസ്റ്റ് എന്ന് പറയുന്നത്. അപ്പം ഇനി നമ്മളെ പാനിലോട്ട് ഒരു ഇച്ചിരി വെളിച്ചെണ്ണ ഒന്ന് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണയുടെ പകരം ബട്ടറും ഒക്കെ ചേർത്ത് കൊടുക്കുക. ബട്ടർ കയ്യിലുണ്ടെങ്കിൽ അത് തന്നെ ആയിരിക്കും ഒന്നുകൂടി ടേസ്റ്റ്. എന്നിട്ട് ഒരു കുഞ്ഞ് കയ്യിലെടുത്തിട്ട് ഇതാ കുറേശ്ശെ ഒഴിച്ച് കൊടുക്കുക കേട്ടോ. നമ്മൾ ഇപ്പോൾ ബീറ്റ് ചെയ്ത് വെച്ച മുട്ട മുഴുവനായിട്ട് ഒഴിക്കരുത്, കുറച്ച് ഒഴിച്ചിട്ട് ഇതാ ഇതുപോലെ ഒന്ന് പരത്തി കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ മുകളിലായിട്ട് നമ്മൾ ചുട്ട് വെച്ചിട്ടുള്ള ഗോതമ്പ് ദോശയുണ്ടല്ലോ, അത് തല തിരിച്ച്, അതായത് മൊരിഞ്ഞ ഭാഗം ഇങ്ങനെ മുകളിലോട്ടായ രീതിയിലാണ് കേട്ടോ വെച്ച് കൊടുക്കേണ്ടത്. എന്നിട്ട് നമ്മുടെ സ്പാച്ചിലയോ സ്പൂണൊക്കെ വെച്ചിട്ട് പതുക്കെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. അപ്പോഴേക്കും തന്നെ അതിലിങ്ങനെ നന്നായിട്ട് ഒട്ടിപ്പിടിച്ചോളും. ഏകദേശം ഒരു സൈഡായിട്ടുണ്ട്. നമുക്കൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. കണ്ടല്ലോ, ഇതിങ്ങനെ മറിച്ചിട്ടിട്ടും കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അതിലേറെ ടേസ്റ്റാണ് നമ്മൾ കുറച്ച് ചീസൊക്കെ വെച്ചിട്ട് ഒന്ന് അടിപൊളി സെറ്റാക്കി എടുക്കുമ്പോൾ കേട്ടോ. ചീസൊക്കെ വെച്ചിട്ട് ചെയ്ത് നോക്കിയിട്ടുണ്ടോ? ഇല്ലാത്തവരാണ് എന്തായാലും കഴിക്കണേ. ഇപ്പം നമ്മൾ സാധാരണ പിസ്സയൊക്കെ റെഡിയാക്കുന്ന ഒരിത്തിരി പൈസയൊക്കെ കൊടുക്കണം അല്ലേ? എന്നാൽ നമ്മുടെ വീടുകളിൽ ഒരുപാട് കെമിക്കലോ കാര്യങ്ങളോ ഒന്നുമില്ലാതെ ഇതുപോലെ റെഡിയാക്കുകയാണെങ്കിൽ നല്ല രുചിയുണ്ട്. ഒന്ന് ചെയ്ത് നോക്കൂ കേട്ടോ. വലിയൊരു ചിലവോ കാര്യങ്ങളൊന്നുമില്ല. ഒരു ഇച്ചിരി ചീസ് വാങ്ങിയിട്ടെങ്കിലും ഇതൊന്ന് ചെയ്യണേ. ചീസ് ചേർത്ത് ചെയ്യുമ്പോൾ നല്ല രുചിയാണ് കേട്ടോ അത് കഴിക്കാനായിട്ട്. നമ്മളിങ്ങനെ പശ പോലെ ഒട്ടിപ്പിടിച്ചിട്ട് ഇങ്ങനെ അലി അതിൽ അങ്ങ് അലിഞ്ഞ് ചേരും. നമ്മൾ പിസ്സ കഴിക്കുമ്പോൾ കണ്ടിട്ടില്ലേ, അതേ ഒരു എന്താ അറിയില്ല, ഒരു വെറൈറ്റി ടേസ്റ്റാണ്. അതല്ലെങ്കിൽ നമുക്ക് മുട്ടയും ആ ഒരു മിക്സും നമ്മൾ ഈ ഒരു ദോശയിലൊട്ടി പിടിച്ചിട്ടുണ്ടാവും. അങ്ങനെ മടക്കിയെടുത്ത് കഴിക്കാനും രുചിയാണ് ചീസ്. അങ്ങനെ ദാ ഒരു സൈഡ് ഞാൻ മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ചൂടൊക്കെ നല്ല രീതിയിലൊന്ന് കയറട്ടെ. എന്നിട്ട് ആ ഒരു ചീസൊക്കെ ഒന്ന് മെൽറ്റാവട്ടെ.
ആ ഒരു ടൈമൊക്കെ വരെ തീ വളരെ കുറച്ച് വെച്ചിട്ട് ചെയ്ത് കൊടുക്കുക കേട്ടോ. തീ കൂട്ടി വെച്ചാൽ പെട്ടെന്ന് തന്നെ അടിഭാഗം മുരിഞ്ഞ് പോവും. അപ്പോൾ കുറഞ്ഞ തീയിലാവുമ്പോൾ ആ ചൂടിൽ അങ്ങനെ കിടന്നിട്ട് ചീസൊക്കെ അലിഞ്ഞിട്ട് ആ ഒരു മുട്ടയുടെയും ആ ഒരു ദോശയിലൊക്കെ അങ്ങ് അലിഞ്ഞ് ചേരുമ്പോൾ നല്ല ടേസ്റ്റാണ്. ഓരോന്നും ദാ ഇതുപോലെ ഒന്ന് ചുട്ടെടുക്കുകയാണ്. ഇനിയിപ്പോൾ ചീസ് വാങ്ങാൻ പറ്റാത്തവർ ഇതാ ഇതുപോലെ ചെയ്തെടുക്കുക കേട്ടോ. നമ്മളിപ്പോൾ ഈ ഒരു മുട്ടയുടെ മിക്സിൻ്റെ മുകളിൽ നമ്മുടെ ഗോതമ്പ് ദോശ വെച്ചിട്ടുണ്ട്. മുട്ട നന്നായിട്ട് വെന്ത് വരുമ്പോൾ ജസ്റ്റ് ഒന്ന് മടക്കിയെടുക്കുക, അത്രയേ ഉള്ളൂ. ഇങ്ങനെ കഴിക്കാനും നല്ല ടേസ്റ്റ് തന്നെയാണ്. അപ്പോൾ ഗോതമ്പ് പൊടിയായാലും കോഴിമുട്ടയായാലും ഇച്ചിരി പച്ചക്കറിയൊക്കെ നമ്മുടെ അടുക്കളയിൽ എപ്പോഴും ഉണ്ടാവും. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ചെയ്ത് നോക്കുക. ഇനിയിപ്പോൾ ചീസില്ലല്ലോ എന്ന് കരുതിയിട്ട് ചെയ്യാതിരിക്കല്ലേ. ഇതിൻ്റെ ടേസ്റ്റ് ഉഗ്രനാണ്. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഈ ഒരു ടൈപ്പിലൊക്കെ നമ്മൾ റെഡിയാക്കുകയാണെങ്കിൽ കുട്ടികളായാലും മുതിർന്നവരായാലും ഇഷ്ടത്തോടു കൂടി വലിച്ചു വാരി കഴിക്കും. നല്ല ടേസ്റ്റാണ് കേട്ടോ. പിന്നെ ഹെൽത്തി അല്ലേ, ഒരുപാട് വെളിച്ചെണ്ണ കാര്യങ്ങളോ ഒന്നും നമ്മളിതിൽ ചേർക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ബ്രേക്ക്ഫാസ്റ്റിനൊക്കെ പറ്റിയൊരു അടിപൊളി ഐറ്റം തന്നെയാണിത്. ചീസ് കിട്ടുകയാണെങ്കിൽ നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാം. എല്ലാം നമ്മളിതാ ഇതുപോലെയൊന്ന് ചുട്ടെടുത്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ മൂന്നാമത്തത് ഒരു വെറൈറ്റി ആയിട്ടാണ് കേട്ടോ ചെയ്തെടുത്ത്. അപ്പോൾ പറ്റുന്നുള്ളവർ ഇതുപോലെ ചെയ്താൽ മതി. ഇതുപോലെ ചെയ്യുമ്പോൾ ഒന്നുകൂടി ബെറ്റർ ആണെന്ന് തോന്നി. അപ്പോൾ അതാ അതിലോട്ട് നമ്മൾ മുട്ടയുടെ മിക്സ് ഒഴിച്ചു. കൂടെ തന്നെ നമ്മൾ ചുട്ടെടുത്തിട്ടുള്ള ആ ഒരു ദോശയുണ്ടല്ലോ അത് ഇതാ വെച്ച് കൊടുക്കുകയാണ്. അത് വെച്ച് കൊടുക്കുന്നതിന് തൊട്ട് മുന്നേ ആയിട്ട് നമ്മൾ ചെയ്തത് ഇതാ കേട്ടോ. നമ്മളെ ചീസ് ഈ ഒരു ടൈമിലാണ് ഞാൻ ഈ ഒരു എഗ്ഗിൻ്റെ മുകളിൽ ഇങ്ങനെ വെതറി കൊടുത്തിട്ട് നമ്മൾ ഇതിൻ്റെ മുകളിലാണ് ദോശ വെച്ചിട്ട് പ്രസ് ചെയ്തത്. അങ്ങനെ ആവുമ്പോൾ നന്നായിട്ട് തന്നെ മെൽറ്റ് ചെയ്തിട്ട് ഈ ഒരു ദോശയുടെ എല്ലാ ഭാഗത്തും എത്തിക്കിട്ടുന്നുണ്ട് കേട്ടോ. ഈ ഒരു ടൈമിലൊക്കെ തീ വളരെ കുറച്ച് വെച്ചിട്ട് ചെയ്യുക, അപ്പോഴേ നമുക്ക് പെർഫെക്റ്റ് ആയിട്ട് കിട്ടുള്ളൂ. കണ്ടല്ലോ, പതുക്കെ എങ്ങനെ പ്രസ് ചെയ്തെടുത്താൽ മതി. എന്നിട്ട് നമുക്ക് കുറച്ച് സമയം ഒന്ന് വെയിറ്റ് ചെയ്തിട്ട് ഇതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. അപ്പോഴേക്കും തന്നെ ആ ചീസൊക്കെ നന്നായിട്ട് തന്നെ മെൽറ്റ് ചെയ്തിട്ട് ദോശയിലോട്ടങ്ങ് ആ ഒരു ദോശേൻ്റെയും അതുപോലെ തന്നെ എഗ്ഗിൻ്റെയും ഇടയിൽ ഇങ്ങനെ കിടന്നിട്ട് നല്ല രീതിയിൽ തന്നെ എല്ലായിടത്തും ഒരുപോലെ ആയി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇതാ മടക്കിയെടുക്കാം, ഇത്രയേ ഉള്ളൂ. ഇനിയിപ്പം ഇങ്ങനെ ചുട്ടെടുത്തോണ്ട് കാര്യമില്ല, ജസ്റ്റ് ഇതൊന്ന് കട്ട് ചെയ്ത് കാണിച്ചു തരാം. അപ്പോൾ അതിൻ്റെ ഉൾവശമൊക്കെ ഇതാ നമ്മൾ പശ പോലെ ഇങ്ങനെ ഒട്ടി വലിഞ്ഞിങ്ങനെ വരുന്നുണ്ട് കേട്ടോ. നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. കുട്ടികൾക്കൊക്കെ ഇങ്ങനെയുള്ളതൊക്കെ കഴിക്കാൻ ഒത്തിരി ഇഷ്ടമായിരിക്കും, പ്രത്യേകിച്ച് പിസ്സ പോലെയുള്ളതൊക്കെ അല്ലേ. അപ്പോൾ നമുക്ക് ഇടയ്ക്കിടയ്ക്ക് വാങ്ങിക്കൊടുക്കാൻ ഒത്തിരി പൈസയും കളയണം, പിന്നെ ഇപ്പം അതിലെന്തൊക്കെയാണ് കേട് വരാതിരിക്കാൻ ചേർത്ത് കെമിക്കലും കാര്യങ്ങളൊക്കെ ചേർക്കുന്നുണ്ടാവും. ഇതാവുമ്പോൾ സിമ്പിളാണ്, നല്ല ഹെൽത്തിയാണ്, ധൈര്യമായിട്ട് മക്കൾക്കൊക്കെ കൊടുക്കാനും പറ്റും. പിന്നെ ഇപ്പം എന്തിനാ റെഡിയാക്കാതിരിക്കുന്നത്? എല്ലാവരും റെഡിയാക്കിയിട്ട് നമ്മുടെ മക്കൾക്കൊക്കെ കൊടുക്കുക കേട്ടോ. മക്കൾക്ക് മാത്രമല്ല മുതിർന്നവർക്കും കഴിക്കാൻ പറ്റും. പക്ഷേ നമ്മൾ കഴിച്ചു തുടങ്ങിയാൽ പിന്നെ നിർത്താനേ തോന്നുന്ന തോന്നൂല, നല്ല രുചിയുണ്ട് കേട്ടോ. അപ്പം ഞാനിതാ രണ്ടെണ്ണം ഇതുപോലെ ഒന്ന് വെച്ച് കൊടുത്തിട്ട് ഒന്ന് കട്ട് ചെയ്യണം.
ഇത് കട്ട് ചെയ്യുമ്പോഴതിൻ്റെ ഒരു ടെക്സ്ചർ കാണിച്ചു തരാം കേട്ടോ. കണ്ടല്ലോ, ഉൾവശമൊക്കെ നന്നായിട്ട് മെൽറ്റ് ചെയ്തിങ്ങനെ നിൽക്കുകയാണ്. ഞാൻ ജസ്റ്റ് ഒരു പീസ് എടുത്തൊന്ന് കഴിച്ച് നോക്കി, എൻ്റെ പൊന്നോ ഒന്നും പറയാനില്ല. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഈ ഒരു ടൈപ്പ് റെഡിയാക്കുകയാണെങ്കിൽ പിന്നെ ഇത്രയും വെജിറ്റബിൾസൊക്കെ മക്കളൊക്കെ ഇഷ്ടത്തോടു കൂടി കഴിക്കുകയും ചെയ്യും, ആരോഗ്യത്തിനും നല്ലതാണ്. ചീസില്ലാന്ന് കരുതിയിട്ട് റെഡിയാക്കാതിരിക്കല്ലേ, നമ്മൾ ഈ ഒരു മുട്ടയുടെ ഒരു മിക്സൊക്കെ വെച്ചിട്ട് ജസ്റ്റ് അങ്ങ് കവർ ചെയ്തോളൂ, എന്നാലും നല്ല രസമുണ്ട് കേട്ടോ. ബാക്കിയുള്ളതൊക്കെ നമുക്കിതുപോലെ ഒന്ന് കട്ട് ചെയ്തിട്ട് പ്ലേറ്റിലോട്ടൊന്ന് മാറ്റി കൊടുക്കാം. അപ്പോൾ ഒരെണ്ണം ഉണ്ടെങ്കിൽ തന്നെ അത്യാവശ്യം രണ്ട് വലിയ പീസ് ഉണ്ടാവും. ഇനിയിപ്പോൾ എന്താ നോക്കി നിൽക്കുന്നത്, ഇന്ന് ഈവനിങ്ങിൽ മക്കൾ വരുന്ന ടൈമിൽ ഈ ഒരു ഐറ്റം ഒന്ന് റെഡിയാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്ക് ഒന്ന് അറിയിക്കാം. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ഓൾ എന്നുള്ളൊരു ഓപ്ഷൻ ഒന്ന് നെക്കി കൊടുക്കാനും ആരും മറക്കരുത് കേട്ടോ. അപ്പോൾ നമ്മൾ ലാസ്റ്റ് ചുട്ടെടുത്തിട്ടുള്ള എഗ്ഗിലും അതുപോലെ തന്നെ ദോശേൻ്റെയും ഇടയിൽ വെച്ച് കൊടുത്തത് ഇതായി എനിക്കൊന്നുകൂടി പെർഫെക്റ്റായിട്ട് കിട്ടിയത് കേട്ടോ. അപ്പം അതിലൊക്കെ നല്ല രീതിയിൽ തന്നെ ആ ഒരു ചീസൊക്കെ മെൽറ്റായിട്ടിങ്ങനെ അതിൽ നല്ല രീതിയിൽ തന്നെ കണ്ടല്ലോ പിടിച്ച് കിട്ടിയിട്ട് നമ്മളിങ്ങനെ കത്തി കൊണ്ട് കട്ട് ചെയ്യുമ്പോൾ കൂടെ അതുകൂടി അങ്ങ് കട്ട് ചെയ്യാണ്. ജസ്റ്റ് പിച്ചി കാണിച്ചു തരാം കേട്ടോ. എന്താണ് അതിൻ്റെ ഉൾവശം, ഓ സൂപ്പറാണേ. അപ്പം ഞാനിങ്ങനെ കൈ വെച്ചിട്ട് പിച്ചി കാണിച്ചു തരാം, അപ്പോഴാണ് നമുക്കൊന്നുകൂടി ഇതിൻ്റെ ആ ഒരു കറക്റ്റ് കാണാൻ പറ്റുള്ളൂ. കണ്ടോ, നല്ല രീതിയിൽ തന്നെ ചീസൊക്കെ മെൽറ്റായി വലിഞ്ഞ് വരുന്ന ഇതുപോലെയുള്ള വിഭവങ്ങളൊക്കെ ഇളം ചൂടോട് കൂടി കഴിക്കുമ്പോഴാട്ടോ ഒന്നുകൂടി ടേസ്റ്റ്. അപ്പം എന്തായാലും നിങ്ങൾ ചെയ്ത് നോക്കുക, ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. അതുപോലെ ഇന്നത്തെ നമ്മുടെ വീഡിയോ, നമ്മളെ ഫോൺ എടുക്കുമ്പോൾ ഒരുപാട് ഗ്രൂപ്പും കാര്യങ്ങളൊക്കെ അല്ലേ, ഫ്രണ്ട്സിൻ്റെ ആയാലും ഫാമിലീസിൻ്റെ ആയാലും എല്ലാവരിലേക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. ഇൻഷാ അല്ലാഹ് നാളെ വരെ എല്ലാവരോടും അസ്സലാമു അലൈക്കും.